നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്ക് ഒട്ടും കുക്കിംഗ് അറിയാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, വളരെ ടേസ്റ്റിയാണ്. അത് വേഗം ഓയിലി ഒന്നും അല്ലാത്തൊരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണി പീസായിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല കഴുകി ക്ലീൻ ചെയ്തിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതായതുകൊണ്ട് ഞാൻ ചിക്കൻ മസാലയാണ് എടുക്കുന്നത്. വേറെ ഒരു മസാല പൊടികളൊന്നും ചേർക്കാതെ തന്നെ ചിക്കൻ മസാല മാത്രം ഒന്ന് ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഒന്നര കിലോളം വലിപ്പമുള്ള ഒരു ചിക്കനാണ് ഇന്ന് യൂസ് ചെയ്യണത്. അപ്പോൾ വലിയ പീസായിട്ട് തന്നെയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മസാല പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ചിക്കൻ മസാല ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ഒന്നാവട്ടെ. അതുപോലെ തന്നെ ഉപ്പും എല്ലാ ഭാഗത്തും നന്നായിട്ട് കറക്റ്റായിട്ടൊന്ന് പാകാവട്ടെ കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഓവർ മസാല വേണ്ട, ആവശ്യത്തിനുള്ള മാത്രം ചേർക്കുക. എന്നിട്ട് നമുക്ക് അതൊന്ന് ഇളക്കി മാറ്റി വയ്ക്കാം കേട്ടോ. ചിക്കൻ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ ഒന്നും മസാല കൂട്ടിയിട്ട് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് പുറത്ത് തന്നെ വെക്കാം. നമുക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാനുള്ളതാണ്. അപ്പോൾ മസാലയൊക്കെ കൂട്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, തക്കോലം ഒക്കെ ഇട്ടിട്ട് ഞാനതൊന്ന് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചാലാണ് അരി ഒട്ടാതെ നിൽക്കുകയുള്ളൂ. നമുക്ക് ചെറുനാരങ്ങ നീര് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ രണ്ടര ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് എത്ര അരി വേണോ അതിനനുസരിച്ച് നമുക്ക് അളവൊക്കെ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒരു കിലോ അരി ഒക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അതുപോലെ വെള്ളം വെച്ചിട്ട് നമുക്കത് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വേവുന്ന രീതിയിൽ വേണം ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാൻ. ഞാൻ വെള്ളം വറ്റിച്ചെടുക്കുകയല്ല ചെയ്യണത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റിക്ക് ഇല്ലാത്ത ഒരു റൈസാണ് കിട്ടുക. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ.
അങ്ങനെ അരി നന്നായിട്ട് ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം നന്നായിട്ട് ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് വാർത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അരി വാർത്ത് വയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക കൂടുതൽ അങ്ങനെയൊന്നും കമൻറ്റ് വേണ്ട. ഞാൻ എന്തായാലും നമ്മൾ ഈ ഓയിൽ ഇനി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കന് അതേപോലെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ്. ഒരുപാട് അങ്ങോട്ട് ഹാർഡായിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരു ഏകദേശം ഒന്ന് കുക്കായാൽ മതി. എന്നിട്ട് നമുക്കിങ്ങനെ ദമ്മൊക്കെ ഇടാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കട്ടെ. ചിക്കൻ ഒരു മുക്കാൽ ശതമാനം മാത്രം കുക്ക് ചെയ്താൽ മതി കേട്ടോ. മുഴുവനായിട്ടങ്ങ് നല്ല ഫ്രൈ ചെയ്തിട്ട് മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഒന്ന് ആയ സമയത്ത് ഞാൻ ആദ്യത്തെ ഇട്ട് കൊടുത്തത് ഒന്ന് കോരി എടുക്കുന്നുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ബാക്കി മാരിനേറ്റ് ചെയ്ത് വെച്ചതും കൂടെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ദം ചെയ്യണ സമയത്തൊക്കെ വീണ്ടും കുക്ക് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു മുക്കാൽ ശതമാനം കുക്ക് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് ചിക്കനെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. മുഴുവനായിട്ട് കാണിക്കാതിരുന്ന ഒന്ന് സ്കിപ്പ് ചെയ്ത് കളഞ്ഞതാണ്, ഒരുപാട് അങ്ങോട്ട് ലെങ്തി ആവേണ്ട വീഡിയോ എന്ന് വെച്ചിട്ട്. ഇനി അതേ എണ്ണയിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ തന്നെ കുറച്ചധികം മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രത്തോളം വേണമെച്ചാൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് ആയതിനു ശേഷം നമുക്കതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായപ്പോൾ അതൊക്കെ എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് ഞാൻ കുറച്ച് സവാള കനം കുറച്ച് അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ അങ്ങ് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്ന സമയത്ത് കരിയാതെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇതുപോലെ എണ്ണ വാർത്തെടുക്കുകയാണെങ്കിൽ നല്ല നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി അതേ എണ്ണയിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, തക്കോലൊക്കെ കുറച്ചായിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക അല്ലെങ്കിൽ പൊടിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്ന് കോരി മാറ്റുന്നുണ്ട്. ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന സമയത്ത് നമുക്കതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു അഞ്ച് പത്തല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. അതോടൊപ്പം ഞാൻ തന്നെ ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഏലക്ക, തക്കോലം, ഗ്രാമ്പു അതൊക്കെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ചതച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബിരിയാണി റെഡിയാക്കാൻ പോകുന്ന കുക്കർ വെച്ച് അതിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ്, അതങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് എടുക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു മൂന്ന് സവാള, ഒരു വലിയ സവാള മൂന്നെണ്ണം കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ അങ്ങനെ സവാള ഇട്ട് കൊടുത്തിട്ട് ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് അരി ബിരിയാണി റൈസ് വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ളതാണ് എടുക്കുന്നത്. അപ്പോൾ സവാള ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനും റൈസൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ മല്ലിച്ചപ്പോ അല്ലെങ്കിൽ പുതിനയിലൊക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പോഴത്തെ അപ്പോൾ നല്ല സോഫ്റ്റ് ആവണ വരെ സവാളയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക തന്നെ വേണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കി വഴറ്റിയെടുക്കാം. അങ്ങനെ നന്നായിട്ട് സോഫ്റ്റ് ആവണ വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനൊരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നല്ല കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി തന്നെ നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കുക. കരിയാതെ തന്നെ നോക്കണം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യും നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നില്ലേ, അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി കുരുമുളകൊക്കെ ചതച്ച് അത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രാമ്പു പട്ട തക്കോലം അതൊക്കെ കൂടെ അരച്ച് വെച്ചിരുന്ന അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരും. നല്ല കറക്റ്റ് ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് അത് അപ്പോഴാണ് വരിക. അങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. അങ്ങനെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറണ വരെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയമാണ് ഇപ്പോൾ. ഞാൻ മുളക് പൊടി ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ ബിരിയാണിയിലേക്കുള്ള സവാളയും തക്കാളിയൊക്കെ ചേർത്തുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ബിരിയാണി ഇഷ്ടമുള്ളവർക്ക് പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. പിന്നെ അതല്ലാത്തവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു ബിരിയാണിക്ക്. നല്ല മീറ്റിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ട് നന്നായിട്ട് ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോവാതെ എന്നാൽ നന്നായിട്ട് കുക്കായിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ മസാലയ്ക്ക് ചിക്കനൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നേരത്തെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിരിക്കുന്ന ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പാകത്തിനാണ് സവാളയൊക്കെ വരുന്നത്. ഒരുപാട് മസാല വേണ്ടവർക്ക് അത് നമുക്ക് സവാളയുടെയൊക്കെ അളവ് കൂട്ടിയെടുക്കാം. അപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് ഒരുപാട് അങ്ങോട്ട് മസാലയോട് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ചിക്കനിലേക്ക് വേണ്ടി മാത്രം ഉള്ള ഒരു മസാല ആ ഒരു രീതിയിലാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ്. അങ്ങനെ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പും അതുപോലെ തന്നെ എരിവൊക്കെ പാകല്ലേ നോക്കാം. ഞാൻ ഓൾറെഡി കുരുമുളക് ചതച്ച് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തൈര്, അത്യാവശ്യം കട്ടിയുള്ള തൈര് തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അങ്ങനെ ചിക്കൻ ബിരിയാണിയിലേക്കുള്ള ചിക്കൻ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടതൊന്ന് ഇങ്ങനെ തിളച്ച് വരട്ടെ. അപ്പോൾ അങ്ങനെയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നല്ല തിളയൊക്കെ വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു മുക്കാൽ ശതമാനം വേവിച്ച് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, ബിരിയാണി റൈസ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളയൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അങ്ങനെ നല്ല ഈ നല്ല പാകത്തിന് ഉപ്പും എരിവൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ മസാലയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ചെയ്യുകയാണത്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാവരും ഒന്ന് കണ്ടു പഠിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. റൈസ് ലെയർ ലെയറായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ കുക്ക് ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഗ്രാമ്പും പട്ടയൊക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ബിരിയാണി റൈസാണ്. അപ്പോൾ അതിൽ നമ്മൾ ഗ്രാമ്പും പട്ടയൊക്കെ വേറെ ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ റൈസ് ഇട്ടതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാളയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ആദ്യത്തെ ലെയർ ഇട്ടതിന് ശേഷം രണ്ടാമത്തെ ലെയർ ഇട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, വറുത്ത് വെച്ചിരിക്കുന്ന സവാളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഏകദേശം ഒരു ബിരിയാണിയുടെ ഫൈനൽ ആവാറായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ സമയത്ത് ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിം വരെ വരെ ഇടാം, കരിഞ്ഞു പോകരുത്. നമ്മൾ ഒരുപാട് അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി അത് നമുക്ക് ഒന്ന് ദമ്മിടാനാണ് ചെയ്യണത്. അപ്പോൾ ബിരിയാണി കുക്കറിൽ ദമ്മിട്ടിട്ട് ചെയ്യണ ഒരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർക്കണോടൊപ്പം തന്നെ പുതിനയിലയും മല്ലിച്ചപ്പൊക്കെ ചേർക്കാം. എന്താ ഫ്ലേവർ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പൈനാപ്പിൾ എസൻസ് ഒരു ജസ്റ്റ് ഒരു യെല്ലോ കളറും കൂടെ ആഡ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടെ അതിൻ്റെ മേലെ ചേർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടാണ് റൈസ് വേവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഒട്ടില്ല. എന്നാലും കുറച്ചൊന്ന് ഓയിലി ആയി കിട്ടാൻ വേണ്ടി, ചെറുതായിട്ടൊരു ഓയിലി ആവാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ ആയി വരികയും ചെയ്യും. അതിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി ഏകദേശം ഇവിടെ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഈ കയ്യിലിൻ്റെ പിടി വെച്ചിട്ട് കുറച്ച് ഇതേപോലെ ഒന്ന് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാ ഭാഗത്തും ഒരേപോലെ നമുക്കൊന്ന് കുക്കാവി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വയ്ക്കുന്ന സമയത്ത് സ്റ്റീം വന്നിട്ട് ഇതേപോലെ ഹോളിട്ട് കൊടുത്താൽ പെട്ടെന്ന് എല്ലായിടത്തും അടി പോലെ തന്നെ മേലെയും പെട്ടെന്ന് കുക്കാവും, അടി കരിയാതൊക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്കത് കുക്കർ മൂടി വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങ് കുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കി വേവാനുള്ള ചിക്കനും അതും അതുപോലെ തന്നെ റൈസും മുഴുവനായിട്ട് നന്നായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാനൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഞാനിതേപോലെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തു. എന്നിട്ട് അടച്ച് വെച്ച് ആ ഫ്ലെയിമൊക്കെ ഒന്ന് സ്റ്റീമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമ്മൾ ചിക്കൻ ബിരിയാണി ഇവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ഓയിലിയല്ല, നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന നെയ്യും ഒക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് കളറ് ചേർക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനൊരു ഭംഗിക്ക് വേണ്ടി ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് മഞ്ഞൾപ്പൊടിയുടെ ആ കളറൊക്കെ മതി. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടില്ല. കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ ബിരിയാണിക്ക് ഒരു റെഡ് കളർ കിട്ടും. അപ്പോൾ അതിന് പകരമാണ് ഞാൻ പച്ചമുളകും കുരുമുളകിൻ്റെ പടി എക്സ്ട്രാ ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിയൊന്നും ഒട്ടും കരിയാതെ തന്നെ നല്ല അടിപൊളി മസാലയൊക്കെ ആയിട്ട് ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ബിരിയാണിയാണ്. ഒരുവിധം എല്ലാവർക്കും ബിരിയാണി വയ്ക്കാനൊക്കെ അറിയുന്നുണ്ടാവും, അപ്പോൾ അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയാണ്. ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും ഇതേ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പ്രിപ്പറേഷനൊക്കെ ആണ് ആ സമയത്ത്. അപ്പോൾ നല്ല ചൂട് ബിരിയാണിയുടെ കൂടെ നല്ല സവാള ചെക്കോ കൊത്തിയിട്ട് അതുപോലെ തന്നെ തൈരൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു സാലഡും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് അതാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you.